ഹലോ ഗായ്സ്, നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നു. എന്നാൽ ചിലർക്കിത് മരണത്തിൻ്റെ വാതിലാണ്. ജോലി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ലോകത്തിൻ്റെ ചില കോണുകളിൽ ചിലരുടെ ജോലികൾ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, മറിച്ച് മരണത്തെ നേരിടുന്ന സാഹസമാണ്. അങ്ങനെയുള്ള ചില ജോലികൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അതിൽ ഒന്ന് Alaskan Crab Fishermen. ഭൂമിയിലെ ഏറ്റവും അപകടകരമായ തൊഴിലാളികൾ. കൊടുങ്കാറ്റിൽ, മഞ്ഞു പൊഴിയുന്ന രാത്രികളിൽ, വൻ തിരകളിൽ അവർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു കയറ് പൊട്ടിയാൽ, ഒറ്റ തെറ്റായ ചുവടുവെപ്പിൽ സമുദ്രം അവരെ മുഴുവൻ വിഴുങ്ങും. നമ്പർ ടു, കോൾ മൈനർമാർ. നൂറുകണക്കിന് മീറ്റർ താഴെ ഭൂമിയുടെ ഇരുണ്ട കുടിലുകളിൽ വായുവിൽ നിറഞ്ഞ വിഷവാതകങ്ങൾ, ഓക്സിജൻ കുറവ്, ഒറ്റ പിളർന്ന കല്ല് പോലും വലിയ ദുരന്തത്തിന് കാരണമാകും. എക്സ്പ്ലോഷൻ, കേവ് ഇൻസ് ഇതെല്ലാം അവർ ദിവസവും നേരിടുന്ന ഭീഷണികളാണ്. Number three, high rise window cleaner. നൂറുകണക്കിന് അടി ഉയരത്തിൽ ഒരു കയറിന്മേൽ മാത്രം ആശ്രയിച്ച് high rise building window cleaners. പാറുന്ന കാറ്റ്, മഴ, ഇടിമിന്നൽ, ഒരു ചെറിയ വീഴ്ച, ആകാശത്ത് നിന്നും നേരിട്ട് മരണത്തിലേക്ക്. Number four, Oil rig workers in storm. കടലിൻ്റെ നടുവിൽ വൻ മെഷീനുകൾ, തീപിടുത്ത സാധ്യതയുള്ള ഓയിൽ റിഗ് വർക്കേഴ്സ്. ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ഒരു തീപിടുത്തം, അതോടെയെല്ലാം അവസാനിച്ചു. കടലിൻ്റെ നടുവിൽ നിന്ന് രക്ഷ നേടുക എന്നത് സ്വപ്നങ്ങളിൽ മാത്രം. Number five, Lumberjack cutting trees. വനത്തിൻ്റെ ഇരുണ്ട ഇടങ്ങളിൽ ടണ്ണുകൾ ഭാരം വരുന്ന മരങ്ങൾ വീഴ്ത്തുന്ന Logging Workers. ഒരു തെറ്റായ കണക്കുകൂട്ടൽ അല്ലെങ്കിൽ മരം വീഴുന്നത് തെറ്റായ ഒരു ദിശയിൽ, ജീവൻ അവസാനിക്കാൻ അത് മതിയാകും. Number six, Deep sea divers. കടലിൻ്റെ അടിത്തട്ടിൽ ഇരുട്ടും ഉയർന്ന മർദ്ദവും, വലിയ കടൽ ജീവികൾക്കുമൊപ്പം oxygen cylinder failure, decompression sickness, ഒറ്റ നിമിഷം കൊണ്ട് ജീവൻ നഷ്ടമാകും.
Number seven, Firefighters. തീയുടെ ചൂടിലും പൊട്ടിത്തെറി സാധ്യതയുള്ള കെട്ടിടങ്ങളിലും അവർ മറ്റു ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെക്കുന്നു. ഒറ്റ തെറ്റായ തീരുമാനത്തിൽ അവർ തന്നെ തീയിൽ കുടുങ്ങിപ്പോകും. ഈ തൊഴിലാളികൾ ജീവൻ പണയം വെച്ച് ലോകം മുന്നോട്ട് കൊണ്ടുപോകുന്ന യഥാർത്ഥ ഹീറോസാണ്. അവർക്ക് വേണ്ടി ഒരു ഒറ്റ വാക്ക്, റെസ്പെക്റ്റ്. ഇതിൽ ഏറ്റവും അപകടകരമായ ജോലി ഏതാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയൂ. അതുപോലെ നിങ്ങളുടെ ജോലി ഏതാണെന്നും കമൻറ്റിൽ പറയൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.